ഞാൻ റോബിൻ മാത്യു. ഷെക്കെയ്ന വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. തായ്വാനെതിരെ ചൈന. തായ്വാന്റെ അതിർത്തിയിൽ വലിയ സൈനിക വിന്യാസങ്ങൾ നടത്തിക്കൊണ്ടുള്ള സൈനിക അഭ്യാസങ്ങൾക്കാണ് ചൈന തുടക്കം കുറിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് മിഷൻ 2025 എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. സൈനിക, നാവിക, വ്യോമസേന, റോക്കറ്റ് സേന അടക്കമുള്ള വലിയ സൈനിക വിന്യാസമാണ് ചൈന ഇവിടെ നടത്തിയിരിക്കുന്നത്. ഏകദേശം $11 ബില്യൺ മൂല്യമുള്ള ആയുധങ്ങൾ അമേരിക്ക തായ്വാന് നൽകുമെന്ന് വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് പുതിയ സൈനിക അഭ്യാസങ്ങൾക്ക് ചൈന തുടക്കം കുറിച്ചത്. തീരുമാനത്തിനെതിരെ ചൈന കടുത്ത പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം തിങ്കളാഴ്ച രാവിലെ തായ്വാന് ചുറ്റും ചൈനീസ് യുദ്ധവിമാനങ്ങളും കപ്പലുകളും കണ്ടെത്തിയതായും സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ സ്വന്തം സേനയെയും മിസൈൽ സംവിധാനങ്ങളെയും വിന്യസിച്ചതായും തായ്വാൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. നമ്മുടെ രാജ്യത്തുടനീളം ലക്ഷ്യമിട്ടുള്ള സൈനികാഭ്യാസങ്ങൾ നടത്തുന്ന Chinese People's Liberation Army Taiwan കടലിടുക്കിലും Indo Pacific മേഖലയിലും നിലവിലുള്ള സുരക്ഷയെയും സ്ഥിരതയെയും ക്രൂരമായി തകർക്കുക മാത്രമല്ല, അന്താരാഷ്ട്ര നിയമത്തിനും അന്താരാഷ്ട്ര ക്രമത്തിനും തുറന്ന വെല്ലുവിളി ഉയർത്തുക കൂടിയാണ് എന്ന് തായ്വാൻ പ്രസിഡൻഷ്യൽ ഓഫീസിന്റെ വക്താവ് കരൺ കുവോ വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ കൂടുതൽ തീവ്രമായ സൈനിക അഭ്യാസ പ്രകടനങ്ങൾ ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വെനസ്വേല അമേരിക്ക സംഘർഷം രൂക്ഷമായി തുടരുന്നു. അമേരിക്ക കൂടുതൽ ആയുധങ്ങൾ കരീബിയൻ മേഖലയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ US സൈനിക വിമാനങ്ങൾ പ്യൂട്ടോറിക്കോയിൽ എത്തിയതായാണ് സൂചന. പ്യൂട്ടോറിക്കോയിലെ അഗുഡാലിയയിലെ റാഫേൽ ഹെർണാണ്ടസ് വിമാനത്താവളത്തിൽ നിന്ന് C-130J super Hercules transport വിമാനങ്ങൾ ലാൻഡ് ചെയ്യുകയും പറന്നുയരുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. നിരവധി സൈനിക വാഹനങ്ങളും ഇങ്ങോട്ട് എത്തിച്ചതായി സൂചനയുണ്ട്. വിമാനവാഹിനി കപ്പൽ, യുദ്ധവിമാനങ്ങൾ, മറ്റ് യുദ്ധക്കപ്പലുകൾ എന്നിവ ഉൾപ്പെടെ US സൈന്യം സമീപ ആഴ്ചകളിൽ കരീബിയൻ മേഖലയിൽ വലിയ സൈനിക വിന്യാസമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെക്കേ അമേരിക്കയിൽ നിന്നുള്ള മയക്കുമരുന്ന് കടത്ത് തടയുന്നതിനായാണ് സൈനിക വിന്യാസം എന്നാണ് അമേരിക്ക പറയുന്നത്. കുറച്ചു മാസങ്ങളായി ഈ മേഖലകളിലുള്ള നിരവധി ബോട്ടുകൾക്ക് നേരെ അമേരിക്കൻ സൈന്യം ബോംബാക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ അടുത്തപടിയായി കരയിലെ മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രങ്ങൾക്ക് മീതെ ബോംബിടുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഈ മേഖലയിൽ വലിയ സംഘർഷ സാധ്യതയാണ് ഉരുണ്ടുകൂടുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നല്ല പുരോഗതിയുള്ളതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിയും പറയുമ്പോഴും സമാധാന പ്രക്രിയയിലെ പ്രധാന തർക്ക വിഷയങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ കൂടിക്കാഴ്ചകളിൽ സാധിച്ചില്ല എന്ന് വിലയിരുത്തൽ. ഏതാനും സങ്കീർണമായ വിഷയങ്ങളുണ്ട് എന്നും വളരെ കഠിനമായവയാണ് എന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ട്രംപ് വ്യക്തമാക്കി. ഡോൺബാസിൽ ഒരു സ്വതന്ത്ര വ്യാപാര മേഖല സ്ഥാപിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ധാരണയിലെത്താൻ സാധിച്ചിട്ടില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. 20-ന സമാധാന പദ്ധതിയുടെ 90% ധാരണയായി എന്നാണ് ചർച്ചയ്ക്ക് മുന്നോടിയായി സെലൻസ്കി പറഞ്ഞിരുന്നത്. ചർച്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലും സെലൻസ്കി അതുതന്നെ ആവർത്തിക്കുകയുണ്ടായി. ഭൂപ്രദേശത്തിന്റെ വിഷയം പരിഹരിക്കപ്പെടാത്ത ഒന്നാണ് എന്നും എന്നാൽ അത് പരിഹരിക്കാനാകുമെന്ന് താൻ വിശ്വസിക്കുന്നതുമായും ട്രംപ് പറഞ്ഞു. പ്രധാന വിഷയങ്ങളിലൊന്നായ ഭൂപ്രദേശത്തിന്റെ കാര്യത്തിൽ സ്വന്തം നിലപാടിൽ റഷ്യയും ഉക്രൈനും ഉറച്ചു നിൽക്കുകയാണ്. സമാധാന പദ്ധതിയിലെ പ്രധാന തർക്ക വിഷയങ്ങളിലൊന്ന് ഇതാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ഡോൺബാസിന്റെ കാര്യത്തിൽ ഉക്രൈന്റെ നിലപാട് റഷ്യയുടേതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് ട്രംപിന്റെ സാന്നിധ്യത്തിൽ സെലൻസ്കി വ്യക്തമാക്കുകയും ചെയ്തു. ശാശ്വത സമാധാനം കൈവരിക്കുന്നതിനുള്ള പ്രധാന നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന സുരക്ഷാ ഗ്യാരണ്ടികൾ ഉൾപ്പെടെ ചർച്ച ചെയ്ത എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനമെടുക്കാൻ തങ്ങളുടെ ടീമുകൾ തുടർന്നും പ്രവർത്തിക്കുമെന്ന് സെലൻസ്കി പറഞ്ഞതും 20-ഇന സമാധാന പദ്ധതിയിലെ മിക്ക വിഷയങ്ങളിലും ഇപ്പോഴും പരിഹാരമായിട്ടില്ല എന്ന സൂചനയാണ്. ഞായറാഴ്ച നടന്ന ദീർഘദൂര ക്രൂയിസ് മിസൈലുകളുടെ വിക്ഷേപണത്തിന് സാക്ഷ്യം വഹിച്ച ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ. ഉത്തര കൊറിയയുടെ ആണവ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ പരീക്ഷണം നടത്തിയത് എന്ന് ഉത്തര കൊറിയൻ മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഡിസംബർ 28-ന് നടന്ന ഈ പരീക്ഷണത്തിൽ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ സംതൃപ്തി പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. 2026 പാർട്ടി കോൺഗ്രസിനു മുൻപായി രാജ്യത്തിന്റെ സൈനിക ശക്തി പ്രകടിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ പരീക്ഷണം നടത്തിയത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതേസമയം സാമ്പത്തിക പുരോഗതി വ്യക്തമാക്കുന്നതിനായി ഉത്തര കൊറിയൻ നേതാവ് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ഏറ്റവും പുതിയ പരിപാടിയാണിത്. തങ്ങളുടെ ആണവ പോരാട്ട സേനയുടെ പരിധിയില്ലാത്ത വികസനത്തിനായി ഉത്തര കൊറിയ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് കിം ജോങ് ഉൻ അറിയിച്ചതായി KCLA പറയുന്നു. പ്യോങ്യാങ്ങിനടുത്തുള്ള സുനാൻ പ്രദേശത്ത് നിന്ന് ഒന്നിലധികം ക്രൂയിസ് മിസൈലുകൾ വിക്ഷേപിച്ചതായി ദക്ഷിണ കൊറിയൻ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾക്കായി തായ്ലൻഡിലെയും കംബോഡിയയിലെയും ഉന്നത നയതന്ത്രജ്ഞർ ചൈനയിൽ. തായ് കംബോഡിയൻ അതിർത്തി തർക്കം പരിഹരിക്കാനും വെടിനിർത്തൽ ഉറപ്പാക്കാനും ചൈന ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ചർച്ച നടക്കുന്നത്. ശനിയാഴ്ച വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് ചർച്ചകൾ ആരംഭിച്ചത്. തായ് വിദേശകാര്യമന്ത്രിയും കംബോഡിയൻ വിദേശകാര്യമന്ത്രിയും ചൈനയിലെ തെക്ക് പടിഞ്ഞാറൻ യുനാൻ പ്രവിശ്യയിൽ വെച്ച് ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ മധ്യസ്ഥതയിലാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. അമേരിക്കയ്ക്കും മലേഷ്യയ്ക്കും പിന്നാലെയാണ് ഇപ്പോൾ ചൈനയും വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കുന്നത്. വെടിനിർത്തൽ നിലനിർത്തുന്നതിനും ദീർഘകാല സമാധാനം ഉറപ്പാക്കുന്നതിനുമാണ് ചർച്ചകൾ ലക്ഷ്യമിടുന്നത് എന്നാണ് സൂചന. ചൈനയിൽ നടക്കുന്ന ചർച്ചകൾ സുസ്ഥിരമായ വെടിനിർത്തൽ ഉറപ്പാക്കാനും രാജ്യങ്ങൾക്കിടയിൽ ശാശ്വത സമാധാനം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിടുന്നുവെന്ന് തായ്ലൻഡിന്റെ വിദേശകാര്യമന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന ആയുധധാരികളുടെ ആക്രമണങ്ങൾ തടയാൻ കർശനമായ നടപടികൾ പ്രഖ്യാപിച്ച് നൈജറിലെ സൈനിക ഭരണകൂടം. കൂടാതെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പൊതുജനങ്ങളെ അണിനിരത്താനും ആവശ്യമായ സാമഗ്രികൾ പിടിച്ചെടുക്കാനും സൈന്യത്തിന് അധികാരവും നൽകി. രാജ്യത്തെ സംരക്ഷിക്കാനായി വിളിക്കുമ്പോൾ ഓരോ പൗരനും ഉടൻ തന്നെ പ്രതികരിക്കണമെന്ന് സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചു. കഴിഞ്ഞ കുറച്ചു കാലമായി അൽഖ്വയ്ദ ഉൾപ്പെടെയുള്ള തീവ്രവാദി ഗ്രൂപ്പുകളിൽ നിന്ന് വലിയ ഭീഷണിയാണ് നൈജർ നേരിടുന്നത്. ഏകദേശം 2000-ഓളം ആളുകൾ ഇത്തരം ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിദേശ സൈന്യത്തിന്റെ സഹായം ഒഴിവാക്കിയ ശേഷം അയൽ രാജ്യങ്ങളായ മാലി, ബുർക്കിന ഫാസോ എന്നിവരുമായി ചേർന്നാണ് നൈജർ ഇപ്പോൾ പ്രതിരോധം തീർത്തിരിക്കുന്നത്. അതിർത്തികൾ സംരക്ഷിക്കാനും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുമാണ് ഈ പുതിയ നീക്കമെന്നാണ് സൈനിക ഭരണകൂടം വ്യക്തമാക്കുന്നത്. മുൻപ് വിരമിച്ച ഉദ്യോഗസ്ഥരെയും കൂടുതൽ സൈനികരെയും ഉൾപ്പെടുത്തി സേനയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. രാജ്യത്തെ അക്രമികളിൽ നിന്ന് പൂർണ്ണമായി മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നത്.
അനധികൃതമായി ബ്രിട്ടനിലേക്ക് എത്തുന്നവരെ തിരികെ കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ സഹകരിക്കാത്തതിനെ തുടർന്ന് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയ്ക്ക് visa നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ബ്രിട്ടൻ. ഇതോടെ കോങ്കോയിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കും VIPകൾക്ക് നൽകിയിരുന്ന പ്രത്യേക പരിഗണനകൾ ഇല്ലാതാകും. അതേസമയം കുടിയേറ്റക്കാരെ തിരികെ സ്വീകരിക്കാമെന്ന് അങ്കോളയും നമീബിയയും ബ്രിട്ടനുമായി കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. രാജ്യത്തെ അഭയാർത്ഥി നിയമങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് ബ്രിട്ടീഷ് സർക്കാർ വരുത്തിയിരിക്കുന്നത്. ഇനി മുതൽ അഭയാർത്ഥി പദവി സ്ഥിരമായിരിക്കില്ല എന്നും ഓരോ 30 മാസത്തിലും ഇത് പുനഃപരിശോധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. വിദേശ കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം മാത്രം 50,000 പേരെ ബ്രിട്ടൻ സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരിച്ചയച്ചിരുന്നു. അനധികൃതമായി എത്തുന്നവരെ പുറത്താക്കുന്ന നടപടികൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. നിയമങ്ങൾ പാലിക്കാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് പൂർണ്ണമായും visa നിഷേധിക്കുമെന്നും ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ സർക്കാരിന്റെ ഈ കടുത്ത നിലപാടിനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തുകയുണ്ടായി.